ജീവിതത്തിൽ പുതിയ ചുവടുകളുമായി മുന്നോട്ട് പോവുകയാണെന്ന് നടൻ ബാലയുടെ മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ. പുതിയ ചുവടുകളെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ലെന്നും എല്ലാം നന്നായി നടക്കാൻ പ്രാർത്ഥിക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ എലിസബത്ത് ഉദയൻ പറഞ്ഞു. യൂട്യൂബ് ചാനലിലൂടെ മുൻ പങ്കാളിക്കെതിരെയുള്ള തുടർച്ചയായ ആരോപണങ്ങൾക്കു ശേഷം കഴിഞ്ഞ 10 ദിവസമായി യാതൊരു വീഡിയോയും എലിസബത്ത് അപ്ലോഡ് ചെയ്തിരുന്നില്ല. വീഡിയോ കാണാത്തത് കൊണ്ട് തനിക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന തരത്തിൽ നിരവധി പേർ മെസ്സേജ് അയച്ചു ചോദിക്കാറുണ്ടായിരുന്നുവെന്ന് എലിസബത്ത് പറയുന്നു. എലിസബത്താണ് കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ല, സന്തോഷവതിയാണോ സുരക്ഷിതയാണോ എന്നൊക്കെ ചോദിച്ച് കുറേ മെസ്സേജുകളും കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അന്വേഷിക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, ക്ഷമിക്കണം. നിങ്ങൾ എന്നെക്കുറിച്ച് ആശങ്ക കാരണമാണ് അന്വേഷിക്കുന്നത് എന്നറിയാം. അതുകൊണ്ടാണ് വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ പുതിയ ചുവടുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോഴൊന്നും അതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല, പരിമിതികളുണ്ട്. എല്ലാം നല്ലതായി നടക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന എന്റെ ഒപ്പം ഉണ്ടാകണം. കുറേ പേർ ആത്മാർത്ഥമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നറിയാം. എല്ലാവരോടും നന്ദിയുണ്ട്. ഇത്രയും ദിവസം വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. എല്ലാ മെസ്സേജുകളും ഞാൻ കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ ആശങ്കകൾക്കും അന്വേഷണത്തിനും പ്രാർത്ഥനകൾക്കും നന്ദി. ഇനിയും എനിക്കൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. നന്ദി എന്ന് എലിസബത്ത് ഉദയൻ പറഞ്ഞു. ഇതിനിടെ ബാല തന്റെ യൂട്യൂബ് ചാനലിൽ കോകില എന്ന യൂട്യൂബ് ചാനൽ പുതിയ വീഡിയോയുമായി എത്തി. എല്ലാവരും പോസിറ്റീവായി ചിന്തിക്കണമെന്നും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നല്ലത് ചെയ്യണമെന്നും ബാല പറഞ്ഞു. മറ്റുള്ളവരുടെ കുടുംബത്തെ നശിപ്പിച്ച് ജീവിക്കാൻ ശ്രമിക്കരുത്. നെഗറ്റീവായി ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതം നെഗറ്റീവായി പോകും. ദിവസവും ഒരു നല്ല കാര്യമെങ്കിലും ചെയ്താൽ നമുക്കും നല്ല കാര്യങ്ങൾ നടക്കുമെന്ന് ബാല വീഡിയോയിൽ പറയുന്നു.